നമ്മുടെ ജിന്റോ മല്ലയെക്കുറിച്ച് ഇപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഫസ്റ്റ് വീക്കിൽ വളരെയധികം നെഗറ്റീവായൊരു മത്സരാർത്ഥിയായിരുന്നു ജിന്റോ. പിന്നെ ലാസ്റ്റ് അങ്ങോട്ട് എത്തിയ സമയത്ത്, ഫസ്റ്റ് വീക്കിൽ തന്നെ ലാസ്റ്റ് അങ്ങോട്ട് എത്തിയ സമയത്ത് ആ രതീഷിൻ്റെ ഒപ്പമുള്ള ആ ജയിലിലെ കാര്യങ്ങളും എല്ലാം തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ജിന്റോനോട് ഒരു നിഷ്കളങ്കതയൊക്കെ തോന്നി, ജിന്റോ ഒരു പാവമാണെന്നുള്ളൊരു ഫീലിംഗ് വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ സെക്കൻഡ് വീക്ക് ജിന്റോ അങ്ങ് കയറി കോളടിച്ചു. കോളടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് അങ്ങ് ഇടിച്ച് കയറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഇടിച്ച് കയറി അത്രയും ഇഷ്ടം സമ്പാദിക്കാനായിട്ട് കഴിഞ്ഞു ജിന്റോനെ. പക്ഷേ ഇപ്പം തേർഡ് വീക്കിൽ എത്തി നിൽക്കുന്ന സമയത്ത് പവർ ടീമിൽ കയറിയിരിക്കുകയാണ് ജിന്റോ. ഇപ്പോഴവിടെ ജിന്റോ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ കണ്ടുകൊണ്ട് ഇപ്പം ഇപ്പം കാണുന്ന പ്രേക്ഷകർക്ക് എല്ലാവർക്കും ജിന്റോൻ്റെ അടുത്ത് നല്ല കലിപ്പ് വരുന്നുണ്ട്. അല്ല, ഇത് മണ്ടനാണോ പൊട്ടനാണോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ അതോ ഗെയിം പഠിച്ചു വന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് കിടന്ന് കാണിക്കുന്നതാണോ, പിന്നെ എന്താണ് ഇവിടെ ചേർന്ന് കാണിക്കുന്നത് എന്നുള്ള കൺഫ്യൂഷനിലാണ് എല്ലാവർക്കും. പിന്നെ എല്ലാവരും ജിന്റോയ്ക്കൊരു പേരിട്ടിരുന്നു, പച്ച മനുഷ്യനെന്ന്. ഇപ്പൊ പറയുന്നത് പച്ച മനുഷ്യന്റെ പച്ചയായ കള്ളം എന്നാണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ജിന്റോ വായ തുറക്കുന്നത് കള്ളം പറയാനാണെന്ന് പറയേണ്ടി വരും. ഒരുപാട് കാര്യങ്ങളായി പ്രേക്ഷകർ തന്നെ നോക്കുന്നു. ജിന്റോ പല കാര്യങ്ങൾക്കും കള്ളം തന്നെ ഇങ്ങനെ പല വിധത്തിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഇപ്പൊ നമുക്ക് ഉദാഹരണമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ സിഗരറ്റ് റൂമിലുണ്ടായ ഉറക്കത്തെക്കുറിച്ച് തന്നെ പറയാം. ഉറങ്ങിയിട്ടില്ല എന്ന് ഹൗസ് മേറ്റ്സിനോട് എല്ലാവരുടെ അടുത്തും അതുപോലെ വാദിച്ചു, ഞാൻ ഉറങ്ങിയിട്ടില്ല എന്ന്. പിന്നീട് കുറേ നേരം കഴിഞ്ഞപ്പോൾ പലരുടെ അടുത്തും പറഞ്ഞു, ഞാൻ ജസ്റ്റ് ഒന്ന് ഉറങ്ങിപ്പോയി, പക്ഷേ ആ പട്ടി കുരയ്ക്കുന്ന സമയത്ത് ഞാൻ സ്മോക്ക് ചെയ്യായിരുന്നു, അതുകൊണ്ട് ഞാൻ ആ സമയത്ത് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അതിനു മുമ്പ് ഞാനൊന്ന് മയങ്ങിപ്പോയെന്ന് തോന്നുന്നു. അതിൻ്റെ ഇടയിൽ നമ്മുടെ ബിഗ് ബോസിനോട് പറഞ്ഞു, ഞാൻ ഗുളിക കഴിക്കുന്നതാണ്, ആൻറ്റിബയോട്ടിക് കഴിക്കുന്നതാണ്, അതിൻ്റെ ഒരു കൺസിഡറേഷൻ എനിക്ക് തരണം, അതുകൊണ്ടാണ് ഞാൻ ഉറങ്ങിപ്പോയത് എന്നൊക്കെ ക്യാമറ നോക്കി പറഞ്ഞു. അത് കഴിഞ്ഞ് ഇതേ കഴിഞ്ഞ ദിവസം വീണ്ടും പറയാണ്, ഞാൻ അന്നത്തെ ദിവസം ഉറങ്ങി, പക്ഷെ ആ പട്ടി കുരയ്ക്കുന്ന സമയത്ത് ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് കിടക്കായിരുന്നു എന്ന്. അപ്പം സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞത് പോയി, ഇപ്പം ആലോചനയായി. അപ്പോൾ മിനിറ്റിന് മിനിറ്റിന് ഇങ്ങനെ ഓരോ നുണകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പം ജിന്റോ പറയുന്നതിൽ ഏതാണ് സത്യം ഏതാണ് ശരി എന്നുള്ള കൺഫ്യൂഷനിലാണ് ഇപ്പോൾ കാണുന്ന പ്രേക്ഷകർ പോലും. എന്താ അവിടെ ജിന്റോ കാണിച്ചു കൂട്ടുന്നതെന്നുള്ള കൺഫ്യൂഷനും ഉണ്ട്. ഇപ്പോൾ ഇന്നൊരു സംഭവം ഉണ്ടായി. അവിടെ പവർ ടീം അംഗങ്ങൾക്ക് അവർക്ക് ചെയ്യുന്ന തെറ്റുകൾക്ക്, bigg boss വീടിനുള്ളിലെ മറ്റ് മത്സരാർത്ഥികൾ ചെയ്യുന്ന തെറ്റുകൾക്ക് ശിക്ഷ കൊടുക്കാനുള്ള അധികാരം bigg boss തന്നെ കൊടുത്തിട്ടുള്ളതാണ്. ആ സമയത്ത് ഇവർ തമ്മിൽ ഇരുന്ന് ചർച്ച ചെയ്യാണ് റസ്മിനും ജിന്റോയും. എന്ത് ശിക്ഷയാണ് ഇവർക്ക് കൊടുക്കേണ്ടത് എന്നുള്ള ചർച്ചയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ജിന്റോ പറഞ്ഞ മണ്ടത്തരം കേൾക്കണോ? നമുക്ക് അവരെ കൊണ്ടുപോയിട്ട് വെയിലത്ത് നിർത്താന്ന്. വെയിലത്ത് നിർത്തിയിട്ട് അവർ തല കറങ്ങി വീഴുന്നുണ്ടെങ്കിൽ വീണോട്ടെ, ഇവിടെ ഡോക്ടേഴ്സ് ഉണ്ടല്ലോ എന്ന്. ഇതിനൊക്കെ എന്താ പറയണ്ടേ? ഇത് മണ്ടത്തരാണോ അതോ ബുദ്ധി കൂടിയതിൻ്റെ പ്രശ്നമോ അതോ ബുദ്ധി കുറവാണോ അതോ ഇതുപോലെയുള്ള മത്സരാർത്ഥികളെയാണോ ബിഗ് ബോസിനുള്ളിലേക്ക് bigg boss കൂട്ടിക്കൊണ്ടുവന്നത് എന്നൊരു കൺഫ്യൂഷനും വരുന്നു. ഇപ്പോൾ ജിന്റോ എന്ന മത്സരാർത്ഥിയെ ഇഷ്ടപ്പെടണോ ഇഷ്ടപ്പെടണ്ടേ, വെറുക്കണോ വെറുക്കണ്ടേ എന്നുള്ള കൺഫ്യൂഷനിലാണ് മൊത്തത്തിൽ പ്രേക്ഷകർ തന്നെ. പച്ചയായ മനുഷ്യൻ പച്ച കള്ളവും പറയുന്നു, ഇതുപോലെയുള്ള ആന മണ്ടത്തരങ്ങളും എഴുന്നള്ളിക്കുന്നു.
അവിടെ വെയിലത്ത് കൊണ്ടുപോയി നിർത്താൻ തല കറങ്ങി വീണോട്ടെ, ഡോക്ടേഴ്സ് ഇവിടെ ഉണ്ടല്ലോ അത്രേ. ഇതിനൊക്കെ എന്ത് പറഞ്ഞിട്ടാണ് നമ്മൾ ന്യായീകരിക്കുന്നത്? ഇതാണിപ്പോൾ ജിന്റോ bigg boss വീടിനുള്ളിൽ കാണിച്ചു കൂട്ടുന്ന വലിയൊരു അവസ്ഥ എന്ന് പറയുന്നത്. ജിന്റോ എന്ന പച്ചയായ മനുഷ്യൻ്റെ പച്ചയായ ജീവിതകഥ ഇങ്ങനെയാണെന്നാണ് തോന്നുന്നത്.